RMPനേതാവ് TPചന്ദ്രശേഖരൻ കൊലപാതക കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 9 പ്രതികൾക്ക് ഇളവില്ലാത്ത ജീവപര്യന്തം തടവ് ശിക്ഷ. 20 വർഷം കഴിയാതെ ശിക്ഷാ ഇളവോ പരോളോ പാടില്ലെന്ന് ഹൈക്കോടതി വിധി പ്രസ്താവത്തിൽ പറഞ്ഞു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 300, 120B വകുപ്പുകൾ പ്രകാരം കൊലപാതകം, ക്രിമിനൽ ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾക്കാണ് പ്രതികൾക്ക് ശിക്ഷ ലഭിച്ചത്. IPC 201 വകുപ്പ് പ്രകാരം 31-ാം പ്രതിക്ക് 3 വർഷം തടവും വിധിച്ചു. TP Chandrasekharan കൊലപാതകം ഹീനമായ കുറ്റകൃത്യമായി വിലയിരുത്തിയ കോടതി രാജ്യത്തെ ജനാധിപത്യ തത്വങ്ങളെ അട്ടിമറിക്കുന്നതാണ് ഇതെന്നും പറഞ്ഞു. ജസ്റ്റിസുമാരായ AK Jayasankaran നമ്പ്യാരും കൌസർ എടപ്പഗത്തും അടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. കൊലപാതകത്തെ അപൂർവങ്ങളിൽ അപൂർവമായ കേസായി കണക്കാക്കാനാവില്ലെന്നും കോടതി വ്യക്തമാക്കി. ഹൈക്കോടതി വിധിയെ KK Rama MLA സ്വാഗതം ചെയ്തു. രാഷ്ട്രീയം പറഞ്ഞതിന്റെ പേരിൽ ആരെയും കൊല്ലാൻ പാടില്ല എന്നതാണ് വിധി നൽകുന്ന സന്ദേശമെന്നും മേൽക്കോടതിയെ സമീപിക്കുമെന്നും KK Rama പ്രതികരിച്ചു.
കൃത്യമായി സൂചിപ്പിച്ചത് ബ്രൂട്ടലിയായിട്ടുള്ള കൊലപാതകമാണ്, ഏറ്റവും ഹീനമാണ്. രാഷ്ട്രീയം പറഞ്ഞതിന്റെ പേരിൽ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായതിന്റെ പേരിൽ ആരെയും കൊല്ലാൻ പാടില്ല എന്ന് തന്നെയാണ് ആ സന്ദേശം തന്നെയാണ് ഈ വിധിയുടെ ഏറ്റവും അല്ല, ഇനി മറ്റു കാര്യങ്ങളൊക്കെ ഇനിയും അപ്പീലുകൾ കോടതികളുണ്ട്, അതൊക്കെ ആലോചിച്ച് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കും.
മുന്നോട്ട് വെച്ചിരുന്നത്.
ഇല്ല, അങ്ങനെ കരുതുന്നില്ല. അതുകൊണ്ടാണ് മേൽക്കോടതിയിലേക്ക് പോകുമെന്ന് പറഞ്ഞത്. ഇനിയും കോടതിയിലേക്ക് സമീപിക്കാൻ തന്നെയാണ് തീരുമാനിച്ചത്.